മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണിപ്പിക്കാനുള്ള ശ്രമം നടത്തി. ഒടുക്കം സമുദായ മുന്നണിക്ക് വോട്ട് ചെയ്തതുമില്ല, മറ്റുള്ളവർ അകന്നു പോവുകയും ചെയ്തു. പിണറായി സ്വീകരിച്ച ഈ പ്രീണന നയമാണോ യഥാർത്ഥത്തിൽ CPM-ന്റെ പരാജയത്തിന് കാരണമായത്? തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് പിന്നാലെ ചേർന്ന CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ ഇതേ രീതിയിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. CPM CPI ചേരിപ്പോര് നമ്മുടെ കൊച്ചു കേരളത്തിൽ പരസ്യമായ ഒരു രഹസ്യമായതിനാൽ ഈ വിമർശനം ആരും വലിയ കാര്യമായി എടുത്തില്ല. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അത് തന്നെയല്ലേ? പിണറായി വിജയന്റെ ഏകപക്ഷീയമായ പെരുമാറ്റമല്ലേ മുന്നണിയെ ദയനീയ പരാജയത്തിലേക്ക് നയിച്ചത്? മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണിപ്പിക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ സമുദായം ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്തില്ലെന്ന് മാത്രമല്ല, മറ്റു സമുദായങ്ങൾ മുന്നണിയിൽ നിന്ന് അകലുകയും ചെയ്തു. ഇതും CPI യോഗം ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാനത്ത് BJPയുടെ വളർച്ച CPM ഗൗരവമായി കണ്ടില്ല. തിരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ നിയമത്തെ മുൻനിർത്തി നടത്തിയ യോഗങ്ങളിൽ എല്ലാ ജില്ലകളിലും മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തിയത്. എന്നാൽ ഈ സമുദായത്തിന്റെ വോട്ട് LDFന് ലഭിച്ചില്ല. ഇതോടെ ഹിന്ദുക്കളടക്കമുള്ള മറ്റു സമുദായങ്ങൾ LDFിൽ നിന്ന് അകന്നു. ഇതോടെ എല്ലാ മതങ്ങളെയും ഒരുമിച്ച് നിർത്തുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു പോയി. LDFന്റെ വോട്ടുകളും BJPയിലേക്ക് പോയി. കുറച്ച് വെള്ളാപ്പള്ളി അനുകൂലികൾ ഒഴിച്ച് ബാക്കി വരുന്ന ഈഴവ സമുദായം LDFിൽ നിന്ന് അകന്നു. LDFന് മേൽക്കൈയുണ്ടായിരുന്ന പല ബൂത്തുകളിലും BJPക്ക് വോട്ട് കൂടിയതും പരിശോധിക്കേണ്ടതുണ്ട്. LDFന് വേണ്ടത് എല്ലാ മതങ്ങളെയും സമുദായങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട അനുരഞ്ജനത്തിന്റെ വഴിയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും സർക്കാർ ഒരു പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തതും തിരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ ബാധിച്ചു. മുതിർന്ന പൗരന്മാരുടെ ബാലറ്റ് പേപ്പർ വോട്ടുകളിൽ വന്ന വ്യതിയാനം ഇതിന് തെളിവാണ്. ഇത് കണ്ടിട്ടെങ്കിലും സർക്കാർ സ്വയം തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള മുൻ MP-യെ നിർത്തിയിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറഞ്ഞത് CPIയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പല സ്ഥലത്തും പ്രതീക്ഷിച്ച വോട്ടുകൾ പോലും തിരുവനന്തപുരം മണ്ഡലത്തിൽ CPIക്ക് ലഭിച്ചില്ല. ആറ്റിങ്ങലിലും ഇത് തന്നെ സംഭവിച്ചു. LDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ BJP നടത്തിയ മുന്നേറ്റം ഇവിടെയാണ് എടുത്തു പറയേണ്ടത്. തിരഞ്ഞെടുപ്പിന് മുൻപ് ഉണ്ടായത് പോരാതെ തിരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന് ശേഷവും ധാർഷ്ട്യത്തോടെയുള്ള മുഖ്യമന്ത്രിയുടെ പെരുമാറ്റവും വരും തിരഞ്ഞെടുപ്പുകളിൽ ശക്തമായി തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്.